ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതാ രാവിലെ തന്നെ മഴ ഒന്ന് തോർന്നപ്പം മുകളിലേക്ക് ഒന്ന് കയറിയതാണ് കേട്ടോ. കുറേ ദിവസമായി ഇപ്പം നമ്മൾ മുകളിലേക്ക് കയറിയിട്ട്. നല്ല മഴ തന്നെയാണ് പ്രശ്നം. മഴയത്ത് മുകളിലേക്ക് കയറാന്നുള്ളത് വളരെ റിസ്ക് പിടിച്ചൊരു പരിപാടിയാണ് കേട്ടോ. കൊണ്ടാ സൂക്ഷിച്ച് പതുക്കെ പതുക്കെ എന്താ പറയുക, അന്നനട ആയിട്ടാണ് ഇവിടേക്ക് കയറുന്നത് കേട്ടോ. നല്ല വഴുക്കലാണ് കേട്ടോ. സൂക്ഷിച്ചും കണ്ടും കയറിയില്ലെങ്കിൽ പണി കിട്ടും, അതുപോലെ കിടക്കുന്നത്. അപ്പോൾ താമരത്തോട്ടത്തിലേക്ക് വന്നപ്പോൾ നമ്മളന്ന് ക്ലീൻ ചെയ്ത് പോയ സ്ഥലമാണ് കേട്ടോ. നം അന്ന് ക്ലീൻ ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു, അന്നൊരു തോർച്ച കണ്ട സമയത്താണ് ക്ലീൻ ചെയ്തത്. അപ്പോൾ ഒന്ന് മരുന്നൊക്കെ അടിക്കണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ മരുന്ന് അടിക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോഴേക്കും തന്നെ മഴ പെയ്തു. എല്ലാത്തിലും തന്നെ ബഡ്ഡുകളുണ്ട്. പക്ഷെ ബഡ്ഡുകളൊക്കെ വിരിഞ്ഞ് കിട്ടുമെന്നൊന്നും അറിയില്ല കേട്ടോ. ദാ ഇത് വൈഡൂര്യയുടെ ബഡ്ഡാണ്. ദാ രണ്ട് ബഡ്ഡുണ്ട് കേട്ടോ വൈഡൂര്യക്ക്. പിന്നെ ദാ ഇത് നമ്മുടെ പിങ്ക് ക്ലൗഡിൻ്റെ ബഡ്ഡാണ്. ഇതിപ്പോഴേ തന്നെ കരിഞ്ഞു പോണ ആ ഒരു ഇതിലാണ് നിൽക്കുന്നത്. ഈ ഒരു ഇത് ഇത്രയും ആയിട്ടുണ്ട്. പക്ഷെ വലിയ ഉഷാറൊന്നുമില്ല കേട്ടോ. കണ്ടോ, വിരിയിപ്പിക്കാൻ നോക്ക്. ചെറിയ പൂവാണ്. നമ്മൾ പ്രത്യേകിച്ച് വളങ്ങളൊന്നും കൊടുത്തിട്ടൊന്നുമില്ല. മുന്നേ വച്ച പോട്ടിൽ തന്നെയുള്ള വളങ്ങളൊക്കെ തന്നെയുള്ളൂ. പിന്നെ ഒന്നും വളമൊന്നും കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ചെറിയ പൂവാണ് കേട്ടോ. ആമ്പൽ മാത്രമാണ് കേട്ടോ അപ്പോൾ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നത്. കാരണം ആമ്പൽ അധികം ഹൈറ്റിലേക്ക് പോകാത്ത കാരണം കൊണ്ട് അങ്ങനെ ഒടിഞ്ഞ് വീഴുകയോ ഇങ്ങനെ കൊഴിഞ്ഞു പോവുകയോ അങ്ങനെ വിരിയാതിരിക്കുകയോ അങ്ങനെ ഒന്നും ചെയ്യണില്ല കേട്ടോ. നല്ല ഇത് ബ്ലൂ വിസിലാണ്, നല്ലൊരു ഭംഗിയിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ആമ്പലുകൾ കുറേ വെക്കായിരുന്നെങ്കിൽ നല്ലൊരു നിറവ് തോന്നിയേനേന്ന് എനിക്ക് തോന്നുകയാണേ. പിന്നെ ഇതാ നിറയെ ഒച്ചുകളൊക്കെ നമ്മുടെ എന്താ പറയുക പോട്ടിൽ നിന്ന് മഴയുടെ വെള്ളം വീണിട്ട് ഇങ്ങനെ പുറത്തേക്ക് ചാടി കിടക്കുന്നുണ്ട് കേട്ടോ ഒച്ചുകൾ. നിറയെ ഒച്ചുകളാട്ടോ ഇവിടെയൊക്കെ. പിന്നെ ഇത് ഗ്രീൻ റൈമിൻ്റെ ബഡാണ് കേട്ടോ. ഗ്രീൻ റൈമിന് റിപ്പോർട്ട് ചെയ്ത ശേഷം ഇതാ ഇവിടെ ഒരു ബഡ്, ഇതാ ഒരു ബഡ് കാണുന്നുണ്ടോ? കുഞ്ഞു ബഡാണ് കണ്ടോ. ഗ്രീൻ റൈമിന് രണ്ട് ബഡ് വന്നിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ നമ്മൾ എല്ലാം മൊട്ടടിച്ച പോലെ നിൽക്കുന്നത് നോക്കണ്ട കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ വൃത്തിയാക്കിയില്ലേ. ഇതാ ഇത് വൈറ്റ് പൈ വൈറ്റ് പിയോണിയുടെ ബഡാണ്. ഇതിലൊന്നും ഇലകളില്ല കേട്ടോ. ഒക്കെ നമ്മൾ മരുന്നടിക്കാൻ വേണ്ടി വൃത്തിയാക്കിയതാണ്. പക്ഷെ മരുന്നടിക്കാൻ നമുക്ക് പറ്റിയില്ല. പിന്നെ ഇതാ ഇത് നാഗവല്ലി എന്നൊരു പുതിയ വെറൈറ്റിയുടെ ബഡാണ്. കണ്ടല്ലേ, കണ്ടില്ലേ? രണ്ട് കുഞ്ഞിലേ തന്നെ നല്ല ഉരുണ്ടിട്ടുള്ളൊരു ബഡാണ് കേട്ടോ നാഗവല്ലിയുടെ. കണ്ടാ ഇത് എന്തോ ലീഫിലിതാ പുഴു തിന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, പകുതിയൊന്നും കാണാനില്ല, പുഴുവിനെ കാണാനില്ല. പുഴു തിന്നിട്ട് എന്ത് ചെയ്യാവോ. രണ്ട് ബഡുണ്ട് കേട്ടോ. പിന്നെ ഈ മഴക്കാലത്ത് താമര വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്ലവർ ഇടുമോ എന്നുള്ളൊരു സംശയ നിവാരണമാണ് കേട്ടോ അത്. പിന്നെ ദാ ഇത് ദ്രോണ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയുടെ ബഡാണ് ദ്രോണ. ഇതൊക്കെ വിരിഞ്ഞ് കാണാൻ പറ്റുമെന്നുള്ള അറിയില്ല കേട്ടോ. ബഡ്ഡുകൾ വന്നിട്ടുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. താഴെയുണ്ട് കേട്ടോ ഇഷ്ടം പോലെ ബഡ്ഡുകൾ. പിന്നെ നമ്മുടെ അമരിക്കമേലിയാണ്. അമരിക്കമേലിയേക്കും ഇഷ്ടം പോലെ ഇതാ ഇത് കണ്ടില്ലേ, ഇത് കരിഞ്ഞു പോയതാ ബഡ്. ഇതാ കുഞ്ഞും കുഞ്ഞന്മാരുണ്ട്. ഇങ്ങനെ ആമ്പലിനും ഉണ്ട് കേട്ടോ ബഡ്ഡുകൾ. പിന്നെ ഇത് ലക്ഷ്മിയാണ്, ലക്ഷ്മിയുടെ ബഡാണ് കേട്ടോ. ഉണ്ടാ ലക്ഷ്മിയാണ്. പിന്നെ അവിടെ ഉള്ളത് ആരാ? മയൂരി. ഇത് മയൂരിയുടെ ബഡാണ്. കണ്ടോ, മയൂരിയാണ് കേട്ടോ ഇത്, മയൂരിയുടെ ബഡാണ്. ഇങ്ങനെ നടക്കുമ്പോഴേ നോക്കി നോക്കി വേണം നടക്കാനായിട്ട്. പിന്നെ ഇതവിടെ വേറൊരാൾ ഇത്തിരിയും കൂടി ഹൈറ്റിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് അമേലിയ എന്നാണോ കമേലിയ എന്നാണോ? അമേലിയ എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അമേലിയ വൈറ്റ് കളറ്, നല്ല ഹൈറ്റിലാണ് കേട്ടോ. ഗ്രീൻ പിസ്തയുടെ ഒക്കെ പോലെ തന്നെ നല്ല ഹൈറ്റിൽ പോയിട്ടാണ് ബഡ് വരാ കണ്ട. അതുകൊണ്ട് തന്നെ പൂക്കളുണ്ടാകുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ ഒടിഞ്ഞ് പോകും കേട്ടോ. പിന്നെ ഇതാ ഇവിടെയുണ്ട് ഒരു ബഡ് കണ്ട. ഇവിടെയാണ് കേട്ടോ കൂടുതൽ വഴുക്കൽ. വല്ല ബ്ലീച്ചിങ് പൗഡർ എന്തെങ്കിലും ഇടണം, പക്ഷെ അത് മഴയില്ലാത്ത സമയത്തല്ലേ പറ്റുള്ളൂ. മഴയില്ലാത്ത സമയത്ത് നമ്മളിവിടെ ഉണ്ടാവില്ല. പിന്നെ അതേ ആമ്പലുകളുണ്ട് ഇവിടെ. ഇവിടെയാണ് നല്ല വഴുക്കൽ, പതുക്കെ പതുക്കെ നടക്കും. പിന്നെ ആമ്പലുകൾ ഇതാ ഇവർ ട്രോപ്പിക്കൽ സൺസെറ്റ് വിരിയാനായിട്ട് നിൽക്കുന്നുണ്ട്. രാവിലെ തന്നെ കുറച്ച് നേരമൊക്കെ ഒന്ന് വെയിൽ തെളിയും കേട്ടോ. പക്ഷെ പെട്ടെന്നായിരിക്കും മഴ പെയ്യുക, നമുക്കൊന്നും പറയാൻ പറ്റില്ല. പിന്നെ ഇത് ഇതിൻ്റെ പേരെനിക്കറിയില്ല. ലീഫിൽ നിന്ന് ഫ്ലവർ ഉണ്ടാവുന്നതാണ്. എന്തായാലും നല്ലൊരു മജന്ത കളറാണ് കേട്ടോ. ഇത് വിരിയാറായിട്ടില്ല, ഞാൻ വെറുതെ കുത്തിപ്പൊളിക്കുന്നില്ല. പിന്നെ ഇത് നിമിത്മായി എന്ന് പറഞ്ഞൊരു വാട്ടർ ലില്ലിയാണ് കേട്ടോ. ഇത് നല്ല രസമാണ്, നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നിമിത്മായാണ്, വയലറ്റ് കളറ്, യെല്ലോ കളറ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട് നിമിത്മായി. പിന്നെ ഇത് കോസ് കിങ് ഓഫ് സിയാം എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതിനൊക്കെ ഒത്തിരി മുട്ടകളുണ്ട് കേട്ടോ. അതാണ്ടത് ഇവിടെ ഉണ്ട്. ഇപ്പോൾ ഓൾറെഡി നാല് മുട്ടുണ്ട്. ഇന്നിപ്പോൾ ഇത് വിരിയും, ഈ നാളെ ആയിരിക്കും ഇത് വിരിയുക. കോസാണ്. പിന്നെ ദേ ഒരെണ്ണം കഴിഞ്ഞു. പിന്നെ ഇത് ബുൾസൈ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതിനും ഉണ്ട് കേട്ടോ മുട്ടുകൾ ഇവിടെ ഉണ്ട്. അതും ഇന്ന് വിരിയാനുള്ളതാണെന്ന് തോന്നുന്നു. പിന്നെ ഇതിൻ്റെ പേര് എനിക്കറിയാം, ഇഷ്ടംപോലെ മുട്ടുകളുണ്ട്. ഇത് പേരെനിക്കറിയില്ല, എന്തെങ്കിലും സീഡ്ലിംഗ് ആണോ എന്ന് അറിയില്ല കേട്ടോ. കിഴങ്ങിൽ നിന്ന് തയ്യുണ്ടാവുന്ന മുട്ടുകൾ ഇഷ്ടംപോലെ മുട്ടുകളുണ്ട്. വാട്ടർ ലില്ലിയാണ് ഇപ്പം ഈ ഒരു സമയത്ത് എനിക്ക് ഇത്തിരിയും കൂടി ഭംഗിയായിട്ട് തോന്നുന്നത് കേട്ടോ. പിന്നെ ഇവിടെ ഒരാളുണ്ടല്ലോ, ആ പിങ്ക് ബോള്. പിങ്ക് ബോളിൽ കഴിഞ്ഞ ദിവസം നമ്മൾ ഒരെണ്ണം വിരിയിപ്പിച്ചായിരുന്നു. പിന്നെയും പിങ്ക് ബോൾ ഇങ്ങനെ തോരാതെ ഫ്ലവർ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ അന്ന് മരുന്നടിക്കാത്ത കാരണം വീണ്ടും വീണ്ടും ലീഫുകൾ എന്താ പറയുക ഒക്കെ നല്ല ഫ്രഷായിട്ട് നിർത്തിയതായിരുന്നു. വീണ്ടും മരുന്നടിക്കാണ്ട് നമ്മളിങ്ങനെ വെട്ടി നിർത്തിയിട്ട് കാര്യമൊന്നുമില്ല, മരുന്നടിച്ചാലേ അതിന് ഗുണം ചെയ്യുള്ളൂ. പക്ഷെ മഴയത്ത് അടിച്ചിട്ടും കാര്യമില്ല.
പിന്നെ അവിടെ പുതിയ വെറൈറ്റീസ് ഉണ്ട്. ഇത് അപ്സര എന്ന് പറഞ്ഞൊരു പുതിയ വെറൈറ്റിയാണ്. അപ്സരയ്ക്കും ദാ രണ്ട് ബഡ് വിരിയുന്ന വരുന്നുണ്ട് കണ്ടോ. അപ്സര ഫ്ലോട്ടിംഗ് ലീഫിൽ തന്നെ ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്സര പുതിയ വെറൈറ്റിയാണ്. നമ്മൾ ആദ്യമായിട്ട് ബഡ് ഉണ്ടായതാണ്. പക്ഷെ നമുക്കിതൊന്ന് വിരിഞ്ഞ് കിട്ടുമോന്ന് അറിയില്ല കേട്ടോ. പിന്നെ ദാ ഇവിടെ ഉള്ളത് ആരാ, പിങ്ക് ഫ്ലേക്സ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതിനും ബഡ് വെള്ളത്തിൽ വീണ് കിടക്കാം. ഇതിനങ്ങോട്ട് വിരിയിപ്പിച്ചാലോ, ഇത്ര ഏതല്ലേ, ഭംഗിയിലൊന്നും കാണാൻ പറ്റില്ല. പിങ്ക് ഫ്ലേക്സ് ആണ്. എന്താ നല്ല രസമുണ്ട് കേട്ടോ. കുഞ്ഞൻ പൂവാണെങ്കിൽ നല്ല രസമാണ്. വിരിയിപ്പിക്കാറൊന്നും ആയിട്ടില്ല, പക്ഷെ ഞാൻ ഇതിനെ അങ്ങോട്ട് വിരിയിപ്പിച്ച് കൊടുക്കുകയാണ് കണ്ടോ. പിങ്ക് ഫ്ലേക്സ് എന്നാണ് പേര്. ഏകദേശം ഒരു പിങ്ക് ക്ലൗഡിൻ്റെ ഒക്കെ ഒരു ചായ ഉണ്ട് കേട്ടോ ഇതിന്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് ഫ്ലവർ കാണാനായിട്ട്. കുഞ്ഞൻ പൂവാണ്. ഞാൻ ചെറിയ പോട്ടിലാണ് കേട്ടോ. ഇപ്പം നമ്മുടെ ഇവിടെ സ്പേസ് ഇല്ലാത്ത കാരണം പോട്ടുകൾ ചെറുതാക്കിയേക്കാണ്, അതുകൊണ്ടാണോന്ന് അറിയില്ല. എന്തായാലും നല്ല സുന്ദരി പൂവാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതിനെ ഞാൻ വിരിപ്പിച്ച് കൊടുത്ത്, വിരിയാറാവണേക്ക് മുന്നേ വിരിപ്പിച്ച് കൊടുത്തിട്ട് ഹോളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇനിയും നോക്കിയിരുന്നാൽ ചിലപ്പോൾ അത് ചീഞ്ഞൊക്കെ പോവും. പിന്നെ ഇത് ഓട്ടം പ്രിൻസിൻ്റെതാ രണ്ട് ബഡ്. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചു തന്നായിരുന്നു. ഇതിൻ്റെ ഇടയിലൊരു വലിയൊരു ഒച്ച് ഇതാ കണ്ടോ. ഇടയ്ക്കിടയ്ക്ക് എന്താ പറയുക, കൊന്നളയാ കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഒരു ദിവസം താമരത്തോട്ടത്തിലും ഒരു ദിവസം നമ്മുടെ മുറ്റത്തെ ഗാർഡനിലും നോക്കണം കേട്ടോ. രണ്ട് സ്ഥലത്തും മാറി മാറി നോക്കിയാലാണ് നോക്ക. എന്നാൽ ഒന്ന് കൂടുതലൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഇങ്ങനെ ഒച്ചുകളെയും പുഴുക്കളെയും തന്നെയെങ്കിലും എടുത്ത് കളയാലോ, മരുന്നടിക്കാനൊന്നും പറ്റിയില്ലെങ്കിലും. അല്ലെങ്കിൽ ഇതുപോലെ ഒന്നും കാണാനായിട്ട് ഇതുപോലെ പോലും കാണാൻ നമുക്ക് പറ്റില്ല കേട്ടോ. എന്തായാലും ഈ ഒരു സുന്ദരീനെ ഇഷ്ടമായോ? പിങ്ക് ഫ്ലേക്സ് നല്ല രസമല്ലേ കാണാനായിട്ട്, നല്ല അടിപൊളിയാണ് കേട്ടോ. പിന്നെ പിന്നെ അവിടെ നിന്ന് വേറെ വേറെ ബഡ്ഡുകളൊന്നുമില്ല, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം ഇങ്ങനെ നടക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കീടങ്ങളെയും ഒച്ചുകളെ പുഴുക്കളെ അങ്ങനെയൊക്കെ കളയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ചുമ്മാ ഒന്ന് നടന്നത്. എന്താ പറയുക, ഇനി ഞാൻ പോവാണ്. മഴ പെയ്യണേക്കുമ്പോൾ ഇനി പെട്ടെന്ന് ഇവിടെ നിന്ന് ഓടി ഇറങ്ങാൻ പറ്റില്ല, അത്രയ്ക്കും വഴുക്കലാണ് കേട്ടോ ഇവിടെ. ആ പിന്നെ വേറെ ഒരാളും കൂടി ഉണ്ടല്ലോ ഇതിവിടെ. ഇത് എമറാൾഡ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. എമറാൾഡ്, ഇതിനും ഒരു ബഡുണ്ട്. ബഡ്ഡുകൾ എനിക്ക് ഉണ്ട് കേട്ടോ. ഇനി ഇവിടെ ഇത്രേ ഉള്ളൂ. ഇനി താഴെ ഉള്ളതിലും ഒത്തിരി ബഡ്ഡുകളുണ്ട്. ഒക്കെ ഇതുപോലെ മുട്ടയടിച്ച് നിർത്തിയേക്കാണ് കേട്ടോ മരുന്നടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ കാര്യമൊന്നുമില്ല, ഞാൻ പറഞ്ഞില്ലേ മരുന്നടിക്കാനൊന്നും പറ്റിയില്ല. ഇനി ഇതുപോലെ വെയിൽ ഒരു ഉച്ച വരെയൊക്കെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് മരുന്നടിക്കാം. ഏതാണ്ട് ചീത്തയായ ലീഫുകളൊക്കെ കളഞ്ഞിട്ടുണ്ട്. പക്ഷെ നമുക്ക് നേരമില്ലല്ലോ, പോവാ പോവാൻ നിൽക്കല്ലേ. ഇപ്പോൾ ജോലികൾ അടുക്കളയിൽ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് മുകളിലേക്ക് കയറിയതാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ പുതിയതായിട്ട് വെച്ച ഇതൊക്കെ എന്താ പറയുക, ലീഫൊക്കെ പുഴുക്കളൊക്കെ വലിയ പുഴുക്കളൊക്കെ ഉണ്ടെങ്കിൽ അതവിടെ ഇരുന്ന് തിന്ന് ഒക്കെ അതൊക്കെ തിൻ്റെ പണിക്കുറ്റം കഴിയും. അതിൽ ഒച്ചയൊക്കെ ആണെങ്കിൽ കുറച്ച് ആമ്പലൊക്കെ നമുക്കിങ്ങനെ ഫ്ലവർ ഇട്ട് വരുന്നില്ലേ, അതൊക്കെ നശിപ്പിക്കും. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് മരുന്നടിക്കാനല്ല, ചുമ്മാ ഒന്നിങ്ങനെ വന്ന് ആ ഒച്ചിനെയും പുഴുക്കളെയൊക്കെ ഒന്ന് എടുത്ത് കളയാമെന്ന് വിചാരിച്ച് വന്നതാണ് കേട്ടോ. കുറച്ച് പുഴുക്കളെ കിട്ടി, ഒച്ചുകളെ കിട്ടി, അതിനൊക്കെ ഒന്ന് നശിപ്പിച്ചു. ഇനിയിപ്പോൾ പോവാൻ നോക്കട്ടെ. വെയിൽ തെളിയുന്നുണ്ട്, പക്ഷേ ഈ വെയിലിനെ നമുക്ക് വിശ്വസിക്കാനേ പറ്റില്ല കേട്ടോ. ഇപ്പോഴത്തെ വെയിലിനെ കണ്ടോ, കാണാൻ പറ്റണ നല്ല വെയിൽ തെളിഞ്ഞു വരുന്നുണ്ട്. പക്ഷെ പെട്ടെന്നായിരിക്കും മഴ. ഇപ്പം തന്നെ ഒരു തൊഴിക്കൽ കഴിഞ്ഞുള്ളൂ, എന്നിട്ടാണ് ഇപ്പം ഇങ്ങനെ ഒന്ന് ചിരിച്ച് കാണിക്കുന്നത്. വിശ്വസിക്കാൻ പറ്റാത്തൊരു മഴയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ വീട്ടിലിരിക്കുന്നവരൊക്കെ മഴയുടെ ഗ്യാപ്പ് നോക്കിയിട്ട് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുത്തോളൂ. പിന്നെ ഈ മഴവെള്ളം, ഒരുപാട് മഴവെള്ളം വീഴുന്നതുകൊണ്ട് തന്നെ പലരും പറയുന്നുണ്ട് കേട്ടോ ലോട്ടസൊക്കെ ചീഞ്ഞു പോകുന്നെന്ന്. അത് ഒത്തിരി മഴവെള്ളം ഇങ്ങനെ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ മഴവെള്ളത്തിൽ എന്തെങ്കിലും പി എച്ചിൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കാം ഇങ്ങനെ ലോട്ടസൊക്കെ ട്യൂബറടക്കം ഒരു റണ്ണർ പോലും ഇല്ലാണ്ടൊക്കെ ചീഞ്ഞു പോകുന്നത്. അപ്പോൾ പറ്റുന്നവർ ഇടയ്ക്കിടയ്ക്ക് വെള്ളമൊക്കെ ഒന്ന് ചെരിച്ച് കളഞ്ഞിട്ട് നല്ല വെള്ളമൊക്കെ ഒന്ന് എന്താ പറയുക ഒഴിച്ചു കൊടുക്കാനായിട്ട് നോക്കാം കേട്ടോ. മഴവെള്ളം കുറച്ചൊക്കെ ഒന്ന് പറ്റുന്നവർ ഒന്ന് ചെരിയത് എളുപ്പമുള്ള കാര്യം കാര്യമില്ല എന്നറിയാം. കുറച്ചൊക്കെ ഉള്ളവരൊക്കെ അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. ഒരുപാടൊക്കെ ഉള്ളവർക്കൊന്നും അതൊന്നും പ്രാവർത്തികമല്ല. ഈ മഴവെള്ളമൊക്കെ ഒഴുക്കി കളഞ്ഞിട്ട് വീണ്ടും വെള്ളം ഫില്ല് ചെയ്യാനൊന്നും നടക്കില്ല. എന്നാലും പറ്റണ പോലെയൊക്കെ ചെയ്യുക. എന്തെങ്കിലുമൊക്കെ ചെയ്ത് നമ്മുടെ താമരേനെ ഈ ഒരു വർഷക്കാലത്തേക്കൊന്ന് അങ്ങോട്ട് സംരക്ഷിച്ച് കൊണ്ടുപോവുക. എത്ര കഷ്ടപ്പെട്ടാലല്ലേ നമുക്കൊരു ചെടീനെ വളർത്തി, ചെടിയായാലും താമരയായാലും വളർത്തി കൊണ്ടുവരാൻ പറ്റുള്ളൂ. വെറുതെ നട്ടതുകൊണ്ട് മാത്രം കാര്യമില്ല, നമ്മളതിനെ അതുപോലെ കൊണ്ട് നടക്കണം. എന്നാലാണ് അതിൻ്റെ ഒരു ഭംഗിക്ക് നിർത്താൻ പറ്റുള്ളൂ. എനിക്ക് പക്ഷേ എപ്പോഴൊന്നും അതിന് സാധിക്കാറില്ല കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ കുറച്ചൊക്കെ ആണെങ്കിൽ നമുക്ക് നോക്കാം. ഇതിപ്പോൾ എല്ലാനും കൂടി ചെടിയും അതുപോലെ താമരയും പിന്നെ ജോലിയും എല്ലാം കൂടി അങ്ങോട്ട് ഒക്കണില്ല. എന്നാലും നമ്മുടെ ഒരാഗ്രഹം കൊണ്ട് അങ്ങനെ ചെയ്തു പോവാണ് കേട്ടോ. അതെ ഇതിൻ്റെ ഇടയിലും ഉണ്ടായിരുന്നു കേട്ടോ ഒരു തൊട്ടപ്പോൾ വഴുക്കലുള്ളൊരു എന്താ പറയുക ലീഫ്. ഈ ലീഫൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. അപ്പം ഞാൻ മുന്നും പറയാറില്ലേ, നമ്മളിങ്ങനെ നടക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. ചുമ്മാ ഇങ്ങനെ ഫോണും പിടിച്ച് നടക്കല്ല, നിങ്ങളോട് വർത്താനം പറഞ്ഞ് എനിക്ക് സമയം പോകും, അതുപോലെ എൻ്റെ പണിയും നടക്കും. ചുമ്മാ ഫോണും പിടിച്ച് രാവിലെ തന്നെ ഇങ്ങനെ നടക്കുന്നതല്ല കേട്ടോ. കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ പണിയും നടക്കും, ബോറടിക്കൂല്ല. അതൊക്കെയാണ് ഉദ്ദേശം കേട്ടോ. അപ്പം ഇനിയിപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. താമരകളൊക്കെ വേണ്ട വിധത്തിൽ കിട്ടുന്ന സമയം അനുസരിച്ചിട്ട് മഴയുടെ ഗ്യാപ്പൊക്കെ നോക്കിയിട്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ പോയി വീഴാതൊക്കെ കേട്ടോ. മുകളിലേക്കൊക്കെ കയറുന്നവർ ശ്രദ്ധിക്കുക, വീഴാതൊക്കെ സൂക്ഷിച്ച് നടക്കുക. അതിനും വേണ്ട മുൻകരുതലൊക്കെ ചെയ്യാം കേട്ടോ. ബ്ലീച്ചിങ് പൗഡറൊക്കെ ഇട്ട് സ്റ്റെപ്പൊക്കെ കയറണോടത്തൊക്കെ ബ്ലീച്ചിങ് പൗഡറൊക്കെ ഇട്ടോ അങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് തന്നെയെങ്കിലും മുകളിലേക്കൊക്കെ ഒന്ന് ചെല്ലാനായിട്ട് നോക്കുക കേട്ടോ. ആ പിന്നെ ദേ വേറൊരു വെറൈറ്റിയും കൂടി ഉണ്ട് കേട്ടോ. ഈ ഓസിനും രണ്ട് ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. അതാ നമുക്ക് റീപോർട്ട് ചെയ്തിട്ട് ഇത്രയും ലീഫുകൾ വന്നിട്ടുള്ളൂ. അതിൽ തന്നെ രണ്ട് ലീഫ് കേടായി. അപ്പോഴേക്കും തന്നെ ഇതാ ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇനി കഥ പറഞ്ഞ് നിന്നിട്ടുണ്ടെങ്കിൽ ആ മഴയത്ത് പെട്ടും, ചിലപ്പോൾ ഓടി ഇറങ്ങാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പോട്ടെ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആ അത്രേ ഉള്ളൂ. ആ മങ്ങി, ഇനി വീണ്ടും മഴ പെയ്യാനുള്ള തയ്യാറെടുപ്പാന്ന് തോന്നുന്നു. അപ്പോൾ പോട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണേ. ഓക്കേ.